ക്രാന്തദർശിയായിരുന്ന പുത്തൻകാവിൽ തിരുമേനിയുടെ വളരെ സമ്പൂർണമായിരിക്കുന്ന മനസ്സോടെ കണ്ട ഒരു ലക്ഷ്യമാണ് ഈ പ്രദേശത്ത് ഒരു ആശുപത്രി ഉണ്ടാകണം എന്നുള്ളത്. തൊണ്ണൂറ് വർഷം പിന്നിടുമ്പോൾ അതിനിടയിൽ പലതരത്തിലുള്ള പോരായ്മകളും കുറവുകളുമൊക്കെ ഈ ആശുപത്രിക്ക് സംഭവിച്ചിട്ടുണ്ട്. ഒരു കാലത്ത് രണ്ട് മൂന്ന് പോഷക ആശുപത്രികൾ ഉൾപ്പെടെ ഉണ്ടായിരുന്ന ഒരാശുപത്രി വളരെ നല്ല നിലയിൽ പ്രവർത്തിച്ചിരുന്നത് ഇടക്കാലത്ത് ചില പ്രത്യേക കാരണങ്ങളാൽ മുന്നോട്ട് പോകുവാനായിട്ട് സാധ്യമല്ലാതെ ഇരുന്നുവെങ്കിലും ഒരിക്കലും അതിൻ്റെ പ്രവർത്തനങ്ങൾ നിലച്ചു പോകാതെ കാത്തു സംരക്ഷിച്ചത് ഇതിൻ്റെ സ്ഥാപകൻ്റെ ആത്മാർത്ഥമായ ലക്ഷ്യവും ഉദ്ദേശ്യവും അത് ദൈവം തമ്പുരാൻ അംഗീകരിച്ച് നടപ്പാക്കുന്നു എന്നുള്ള വലിയ ഒരു സത്യമാണ് അതിൽ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ ഈ ആശുപത്രിക്കിപ്പോൾ ഈ തൊണ്ണൂറാം വർഷത്തിൽ പുതിയൊരു ജീവൻ വരത്തക്ക രീതിയിൽ ഇത്രമാത്രം വികസനമെടുക്കുവാനായിട്ട് സാധ്യമായിരുന്നില്ല.